സാരഥിന് ചെയ്യുന്ന വീട് വയ്ക്കൽ പരിപാടിയിൽ ഒരു പത്ത് വീട് എൻ്റെ വക കൂടി കൊടുക്കാം. ഇപ്പം നിങ്ങൾ പതിനൊന്ന് വീട് വെച്ചു, അത് കഴിഞ്ഞു, അവരവിടെ താമസിച്ചു അല്ലേ? പത്ത് വീട് ഞാൻ തരുന്നു, ഒരു പതിനഞ്ച് വീട് കൂടി നിങ്ങൾ വെച്ചിട്ട് ഇരുപത്തഞ്ച് വീട് ഒരുമിച്ച്. അപ്പോൾ അത് ചെയ്തൂടെ? അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ അതിലുണ്ടാവണം. കാരണം അവശരും അശരരും നിരാലംബരുമായി വീടില്ലാതെ പുറത്ത് താമസിക്കേണ്ടി വരുന്ന പാവപ്പെട്ടവരുടെ സ്ഥിതി നമ്മളെപ്പോഴും ചിന്തിക്കണം. അതാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മളോട് പറഞ്ഞത്, ഒരു ഉറുമ്പിന് പോലും വേദനയുണ്ടാകാൻ പാടില്ല. മനുഷ്യത്വത്തിന് വേണ്ടി, മനുഷ്യ സ്നേഹത്തിന് വേണ്ടി, മനുഷ്യധർമ്മത്തിന് വേണ്ടി, അന്യർക്കുള്ള സഹായത്തിന് വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും ബാധകമാണ്.